നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സിമ്പിൾ വീഡിയോ ആണ്. നമുക്ക് ഈ വാസലിൻ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ നമ്മുടെ സ്കിന്നിന്, അതുപോലെ ചുണ്ടിന്, കയ്യിന്, കാലിനൊക്കെ സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാവുന്ന സിമ്പിൾ ടിപ്പുകളൊക്കെയാണ് കേട്ടോ നമുക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ആദ്യം തന്നെ പറയട്ടെ, ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ സ്കിന്നുകാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഖത്ത് കുരു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എല്ലാവരും വാരി വലിച്ച് ചെയ്യാൻ നിൽക്കണ്ട, എല്ലാവരുടെയും പല ടൈപ്പ് സ്കിന്നൊക്കെയാണല്ലോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അവരവരുടെ സ്കിന്ന് ഏതാണെന്ന് നോക്കിയിട്ട് ചെയ്യുക. നോർമൽ സ്കിന്നുകാർക്കാണെങ്കിൽ തേക്കാൻ കുഴപ്പമൊന്നുമില്ല. ഓയിൽ സ്കിന്നുകാർ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അവർ കൈമലിക്കൊക്കെ തേക്കാം, മുഖത്തേക്ക് തേക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുഖത്തുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാവില്ലേ, കരിവാളിപ്പ് പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസലിനും ചെറുനാരങ്ങയുടെ നീരും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിച്ചിൽ, അതുപോലെ തന്നെ വല്ലാണ്ടിങ്ങനെ തൂങ്ങി വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഒരു മസാജാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്യാനായിട്ട് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസലിനും നമ്മുടെ ഇവിയോണ്ട ഗുളികയും കൂടി മിക്സ് ചെയ്തിട്ട് എന്നും നൈറ്റ് തേച്ച് കൊടുക്കുക. ഈ വാസലിന്റെ എല്ലാ കാര്യങ്ങളും മുഖത്ത് ചെയ്യുമ്പോൾ നൈറ്റാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മൾ മുഖമൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാനൊക്കെ ആയിട്ട്, റിപ്പയർ ചെയ്തെടുക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്, നാശാക്കി എടുക്കാനല്ല. അപ്പോൾ ഒന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാൻ, അപ്പോൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നിങ്ങളുടെ കരിവാളിപ്പൊക്കെ മാറി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, കണ്ണിന്റെ ഇടയിൽ ഉണ്ടാവുന്ന കറുപ്പിന് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടിയും ഈ വാസലിനും കൂടി മിക്സ് ചെയ്തിട്ട് കണ്ണിന്റെ അടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ സർക്കുലർ രീതിയിൽ മസാജ് കൊടുക്കുക കേട്ടോ. അതൊക്കെ വൈകുന്നേരം തേച്ചവിടെ കിടന്നിട്ട് നേരം വെളുക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ മുഖത്ത് മൂക്കിന്റെ അവിടെ ഉണ്ടാവണ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാനായിട്ട് നമുക്ക് വാസലിൻ കുറച്ചെടുക്കുക. കുറച്ച് ഷുഗർ, കല്ലൻ ഷുഗർ ആണെങ്കിൽ അതൊന്ന് പൊടിക്കുക. അതിന്റെ ഒപ്പം തന്നെ ഇച്ചിരി കാപ്പി പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട്, കാപ്പി പൊടി നൈസല്ല, മറ്റേ തരി പോലത്തെ കാപ്പി പൊടി കാപ്പി പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് മുക്കിന്റെ ഭാഗത്ത് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ഈ വാസലിൻ തേക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് രീതിയിൽ നമുക്ക് സ്ക്രബിങ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മൂക്കിന് ഡാമേജ് ഒന്നും വരില്ല. ആ സാധനങ്ങളൊക്കെ നല്ല രീതിക്ക് പോരും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തുടച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ലിപ് ബാമാണ്. നമ്മൾ വാസലിൻ ബീട്രൂട്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ലിപ് ബാം ഉണ്ടാക്കി ചുണ്ടത്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് മാറി കിട്ടും. ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ല ഡീസന്റ് ആവും. പിന്നെ നമ്മുടെ വാസലിന്റെ ഞാൻ കാലുമലിക്കും കൈമലിക്കുള്ള ആ ഒരു ക്രീമിന്റെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഇന്നലത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വാസലിൻ നല്ല രീതിക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വാസലിന്റെ ഉപയോഗങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറഞ്ഞ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.